ഹായ് ഫ്രണ്ട്സ്, Mountain Story-യിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് പല്ല് വേദനയെക്കുറിച്ചിട്ട് സംസാരിക്കാം. പല്ല് വേദന എല്ലാവർക്കും ഒരു തലവേദന ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം നമ്മുടെ പല്ലിൻ്റെ എല്ലാം ഇനാമലെല്ലാം പോയി ബലമൊക്കെ കുറഞ്ഞിട്ട് നമ്മുടെ പല്ലിൽ പുളിപ്പ് അല്ലെങ്കിൽ പല്ലിൽ പല്ലിൽ തന്നെ ചെറിയ ഹോളൊക്കെ ആയിട്ട് ബാക്ടീരിയ എല്ലാം കയറി നമുക്ക് പല്ല് വേദന വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിത് സർവ്വസാധാരണമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ പല്ല് വേദന ഉണ്ടാകാറുണ്ട്. പല്ലുവേദന എന്ന് പറയുമ്പോൾ തീർത്തും നിസ്സാരമായിട്ട് കാണണ്ട. പല്ലുവേദന വന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ ഉച്ചം കുത്തനെ നിന്നാലും കൂടി അതിനൊരു ആശ്വാസം കിട്ടില്ല. അത്രയ്ക്ക് അവരെ അലട്ടുന്ന ഒരു വിഷയമാണ്. പല്ലുവേദന വരുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന എന്താണെന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എന്ത് ചെയ്താലും നമുക്കതിനൊരു ആശ്വാസം കിട്ടും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോഴാരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഞാനിതിൽ ചില മരുന്നുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്, നമുക്ക് പല്ലുവേദന വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ പല്ല് രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് നല്ല ബ്രഷ് ചെയ്ത് കുലുക്കുഴിഞ്ഞ് നമ്മൾ വായി തുപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആഹാര അവശിഷ്ടങ്ങൾ പോകും. അപ്പോഴേ നമ്മൾ ഈ രാത്രിയിലൊന്നും പല്ലൊന്നും തേക്കാതെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലെങ്കിൽ മധുരം കലർന്നിട്ടുള്ള ആഹാര പദാർത്ഥത്തിൻ്റെ അംശങ്ങളെല്ലാം നമ്മുടെ പല്ലിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരിക്കും. പറ്റിയിരിക്കുന്ന ആ ഇത് രാത്രിയിലുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ബാക്ടീരിയ അതിനെ ആഹാരമായി കഴിച്ചുകൊണ്ട് ഇത് പല്ലിലേക്ക് ഇറങ്ങും. പതുക്കെ പതുക്കെ പല്ല് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇത് ഇതായി കഴിച്ച് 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 ആഹാരം ഇരിക്കുന്നിടം തുരന്നു തുടങ്ങുമല്ലോ. അപ്പോഴങ്ങനെ കഴിച്ച് കഴിച്ച് ഇത് നമ്മുടെ മോണയിൽ ബാധിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നമുണ്ടായി തുടങ്ങുന്നത്. മോണയിലേക്ക് പഴുപ്പും നീരും നമ്മുടെ ചെറിയ ചെറിയ ഞരമ്പുകളിലൂടെയെല്ലാം ബാധിക്കുമ്പോഴാണ് നമുക്ക് ഈ പല്ല് വേദന അസഹനീയമാവുന്നത്. അപ്പോഴതിന് ഒരു പ്രതിവിധി എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉപ്പ് വെള്ളം, കല്ലുപ്പ് വാരി വെള്ളം ചൂടാക്കിയാലും വെള്ളം തിളപ്പിച്ചിട്ട് അതൊരു നമ്മുടെ വായിൽ കവിൾ കൊള്ളുന്ന ഒരു പരുവത്തിൽ നമ്മൾ ഒരു ദിവസം തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഉപ്പ് വെള്ളം നമ്മൾക്ക് കവിൾ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ പല്ലുവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടുന്നതാണ്. കാരണം ഈ മോണയിലൊക്കെ ബാധിച്ചിരിക്കുന്ന പഴുപ്പെല്ലാം മാറി നമുക്ക് പല്ലുവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടും. അതല്ലെങ്കിൽ കല്ലുപ്പ് തന്നെ നമുക്കൊരു കുറച്ച് പൊടിച്ച് ഈ പല്ല് പോടുണ്ടെങ്കിൽ അതിനകത്തോട്ട് വെച്ച് കൊടുത്താലും നമുക്കതിനൊരു പ്രതിവിധിയാണ്. രണ്ടാമത് നമുക്ക് കണ്ടകാരി ചുണ്ട എന്ന് പറയുന്ന ഒരു ചുണ്ടയുണ്ട്, ആനച്ചുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ വേറൊരു വീഡിയോയിൽ ആ ചുണ്ടയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കണ്ടകാരി ചുണ്ട എടുത്ത് അതിൻ്റെ വിത്ത്, ആ വിത്ത് നമ്മൾ നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതെടുത്ത് ചെറിയ ഒരു നമ്മാട്ടി തട്ടോ അല്ലെങ്കിൽ മൺചട്ടിയോ ചൂടാക്കി, അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ആണ് ചൂടാക്കാനുള്ളത്, ഇരുമ്പ് പഴുപ്പിച്ച് ആ ഇരുമ്പ് പഴുത്ത് വരുന്ന സമയത്തിന് അതിൽ കുറച്ച് വേപ്പെണ്ണയും ഒഴിച്ചിട്ട് ഈ പുത്തരിച്ചുണ്ട അല്ലെങ്കിൽ ഈ കണ്ടകാരി ചുണ്ടയുടെ പൊടി, വിത്തിന്റെ പൊടി കുറച്ചായിട്ട് വിതറി കൊടുക്കുമ്പോൾ അതിൽ നിന്നൊരു പുകയായിട്ട് വരും. ആ വരുന്ന ആവി നമ്മളൊരു ഈറക്കുഴൽ, ഈറക്കുഴൽ തന്നെയാണ് നമ്മൾ എടുക്കാനുള്ളത്. കാരണം ഇതിൻ്റെ ആവി നമുക്ക് കറക്റ്റ് ഏത് പല്ലിലാണോ വേണ്ടത്, ഏത് പല്ലിലാണോ നമുക്ക് ഇതിൻ്റെ ഈ അണുബാധയുള്ളത്, ആ പല്ലിലേക്ക് കറക്റ്റ് ഇതിൻ്റെ ഈ കുഴൽ വെച്ചിട്ട് നമുക്ക് ഈ ആവി പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്ടീരിയ നശിക്കുകയും നമുക്ക് പല്ലുവേദന കുറയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പല്ലുവേദന നമുക്കൊരു പേടിയായിട്ട് ആരും കാണണ്ട. പിന്നെ ഇതിൽ നീര് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് നല്ലത്, ഉപ്പ് വെള്ളം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച കർപ്പൂരം എന്ന് വെച്ചാൽ സാധാരണ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽ കർപ്പൂരമല്ല, കെമിക്കൽ കർപ്പൂരം പൊടിച്ച് നമ്മുടെ പല്ലിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ല് കാലക്രമേണ ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് നശിച്ചു പോകും. അപ്പോഴങ്ങനെയുള്ളത് ചെയ്യരുത്. പച്ച കർപ്പൂരം കിട്ടുകയാണെങ്കിൽ നല്ലതായിട്ട് കുറച്ച് പൊടിച്ച് അത് ഈ പല്ലിൻ്റെ ക്രീ ബാക്ടീരിയ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ചെറിയ പോടിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലുവേദനയ്ക്ക് ആശ്വാസം കിട്ടും. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ കൊട്ടൻ ചുക്കാദി തൈലം, ആ തൈലം കിട്ടുകയാണെങ്കിൽ കുറച്ചെടുത്ത് പഞ്ഞിയിൽ മുക്കി ഈ പോടിൽ വെച്ച് കൊടുത്താൽ മതി. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കരയാമ്പൂവിൻ്റെ കരയാമ്പൂ തൈലം, കരയാമ്പൂവിൻ്റെ ആ ഒരു തൈലം കിട്ടും. അത് കിട്ടിയില്ലെങ്കിൽ കരയാമ്പൂ പൊടിച്ച് നല്ലതായിട്ട് പൊടിച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് പൊടിച്ച് അത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ ആകുമ്പോൾ നമ്മളതെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ആ നീരും വേദനയും കുറഞ്ഞ് പല്ലുവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടുന്നതാണ്. പല്ലുവേദന വന്നിട്ടുള്ള ഉണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മരുന്നുണ്ടെങ്കിലും ഒന്ന് ചെയ്യണം. ഏറ്റവും നല്ലത് നല്ല കല്ലുപ്പിട്ടിട്ട് വെള്ളം ചൂടാക്കി ഒരു ദിവസം തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കവിൾ കൊണ്ട് കുലുക്കുഴിഞ്ഞ് കളയണം. കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഗ്രാമ്പൂവും ഉമിക്കരിയും നമുക്ക് പറ്റുന്നത് ഗ്രാമ്പു എടുക്കുക, ഉമിക്കരി എടുക്കുക, കല്ലുപ്പ് എടുക്കുക, സാധാരണ അത്രയെങ്കിലും വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് പല്ല് തേക്കുക. പല്ല് തേച്ച് കഴിഞ്ഞാലും ഈ അണുബാധ പോകുന്നതാണ്. ഇത് ഇതിലൊന്നും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പല്ലിനെ നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതോടുകൂടി അത് മാറും. ഇല്ലെങ്കിൽ ഇത് മോണയിലിരുന്നിട്ട് മോണയിൽ പഴുപ്പ് ബാധിച്ചു കഴിഞ്ഞാൽ അവസാനം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു തലത്തിലായിരിക്കില്ല ഇതിൻ്റെ പോക്ക്. നമുക്ക് ഹൃദ്രോഗം വരെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടാകും. കാരണം ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ നമ്മുടെ പതുക്കെ പതുക്കെ നമ്മുടെ ഈ ഞരമ്പിലേക്ക് കലർന്ന് കലർന്ന് നമ്മുടെ ഹൃ ഹൃദയത്തിനെല്ലാം ബാധിച്ചിട്ട് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോഴത്രയ്ക്കൊന്നും കൊണ്ടുപോകാതെ കേട് നമുക്ക് ചികിത്സിച്ചിട്ട് മാറ്റാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ പല്ലിനെ ഒരു ഡോക്ടറെ കണ്ടിട്ട് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye bye, thank you.